ശ്രീകാന്തപുത്രൻ ശിവദിവ്യബാലൻ മോക്ഷപ്രദൻ ദിവ്യ ജനപ്രധാനൻ കൈലാസവാസ പ്രണയപ്രഭാവൻ ശ്രീഭൂതനാഥൻ തരണം സഹായം. യുധിഷ്ഠിരൻ ഭീഷ്മപിതാമഹനോട് ചോദ്യങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ചോദ്യം, ബ്രാഹ്മണരിൽ പലരും സ്വകർമ്മനിരതരും ചിലർ അകർമ്മനിരതരും ഇനി കുറേ പേര് വികർമ്മനിരതരായിട്ട് കാണപ്പെടുന്നുണ്ട്. അവരെ എങ്ങനെയാണ് കണക്കാക്കേണ്ടത്? യുധിഷ്ഠിര, ജന്മശുദ്ധി, കർമ്മശുദ്ധി, വേദജ്ഞാനം ഇങ്ങനെയുള്ള ബ്രാഹ്മണർ എല്ലാ പ്രകാരത്തിലും ശ്രേഷ്ഠന്മാരാണ്. അവരാണ് രാജ്യത്തിൻ്റെ ശ്രേഷ്ഠതയ്ക്കുള്ള മുതൽക്കൂട്ട്. വിശിഷ്ടന്മാരായ അവർക്ക് ഭയം, വ്യസനം ഇതൊന്നും ഉണ്ടാവാതെ നോക്കേണ്ടത് രാജാവിൻ്റെ കടമയാണ്. യജ്ഞം, വേദാധ്യയനം, സ്വഭാവശുദ്ധി, ത്യാഗം, അഹിംസ, അതിഥിപൂജനം, മനോജയം, സത്യനിഷ്ഠ, തപസ്, ദാനം ഇവയാണ് പരിശുദ്ധരായ ബ്രാഹ്മണന്മാരുടെ ശരിയായ ലക്ഷണം. ഇതൊക്കെ പ്രകാശിക്കുന്നവർ ശ്രേഷ്ഠന്മാരും പൂജ്യന്മാരുമാണ്, സംശയമില്ല. പശു, ആട്, എരുമ ഇങ്ങനെയുള്ള മൃഗങ്ങളെ വളർത്തുക, കൃഷി, കച്ചവടം ഇതൊക്കെ ചെയ്യുന്നവർ ജന്മനാ ബ്രാഹ്മണന്മാരാണെങ്കിലും അവരെ വൈശ്യന്മാരെ കണക്കാക്കുന്നത് പോലെ കണക്കാക്കിയാൽ മതി. പണം സമ്പാദിക്കുക, ശിക്ഷരക്ഷകളെ നടത്തുക, മാംസം ഭക്ഷിക്കുക ഇങ്ങനെയുള്ള ബ്രാഹ്മണന്മാർ ജന്മം കൊണ്ട് അവർ ബ്രാഹ്മണന്മാരാണെങ്കിലും അവരെ ക്ഷത്രിയന്മാരായിട്ട് കണക്കാക്കിയാൽ മതി. പിന്നെ നിരവധി വികർമ്മങ്ങളും അകർമ്മങ്ങളൊക്കെ ഉണ്ട്. അവരെയൊക്കെ അതാത് കർമ്മം അനുസരിച്ച് കണക്കാക്കിയാൽ മതി. ഇനി പ്രതിഫലത്തിന് വേണ്ടി ഈശ്വരപൂജ നടത്തുന്ന ബ്രാഹ്മണന്മാരുണ്ട്. അവരെ ചണ്ടാളവർഗത്തിൽ വേണം കണക്കാക്കാൻ. ശുദ്ധിയില്ലാത്ത സ്ഥലങ്ങളിൽ താമസിക്കുക, ക്രൂരകർമ്മങ്ങളിൽ ഏർപ്പെടുക, ഇങ്ങനെയുള്ള ബ്രാഹ്മണന്മാരെ ചണ്ടാളന്മാരെക്കാൾ മോശമായിട്ട് വേണം കണക്കാക്കാൻ. പലതും ശ്രമിച്ചിട്ടും കളവ്, ചതി, വഞ്ചന ഇതിൽ നിന്നൊക്കെ പിന്മാറ്റാൻ പറ്റാത്ത ബ്രാഹ്മണന്മാരെ കുടുംബസമേതം നാട്ടിൽ നിന്ന് പുറത്താക്കുകയാണ് വേണ്ടത്. ഏതായാലും ബ്രാഹ്മണരെ വേണ്ടതുപോലെ തിരിച്ചറിയുക, അതാത് നിലയിലുള്ളവരോട് അതാത് നിലയിൽ പെരുമാറുക, എങ്കിലേ രാജ്യത്തിന് ക്ഷേമമുണ്ടാകൂ. അടുത്ത യുധിഷ്ഠിരൻ്റെ ചോദ്യം, ആരുടെയൊക്കെ സ്വത്തിനാണ് രാജാവിന് അധികാരമുള്ളത് എന്നാണ്. എല്ലാവരുടെ സ്വത്തിനും രാജാവിന് തന്നെയാണ് അധികാരം. ബ്രാഹ്മണനിൽ ധർമ്മഭ്രഷ്ടരായവർ ധാരാളമുണ്ട്. അവർ ബ്രാഹ്മണവർഗത്തിൽ പെടുന്നവരാണ് എന്ന് അവകാശവാദം ഉന്നയിക്കുകയും ചെയ്യും. പക്ഷെ അത് കണക്കാക്കണ്ട. അവരുടെ സ്വത്തിലും പരിപൂർണ അധികാരം രാജാവിനുള്ളത് തന്നെയാണ്. ആവശ്യം വരുന്ന സമയത്ത് അത് പിടിച്ചെടുക്കുന്നതിലും തെറ്റില്ല. ബ്രാഹ്മണൻ മറ്റുള്ളവരുടെ സ്വത്ത് അപഹരിക്കാൻ തുടങ്ങിയാൽ ഇതിൽ പരം അപചയം ബ്രാഹ്മണ്യത്തിനില്ല. അങ്ങനെ ബ്രാഹ്മണന്മാർ ധർമ്മഭ്രഷ്ടരാവുന്നുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം രാജാവിനുള്ളത് തന്നെയാണ്. ധാർമ്മികമായി രാജാവ് രാജ്യം ഭരിക്കാത്തത് കൊണ്ടാണ് ഇത്തരം ഹീനപ്രവൃത്തികൾക്കൊക്കെ ബ്രാഹ്മണന്മാരെ ഒരുങ്ങണത്. പണ്ട് വൃദ്ധനായ കേകയ രാജാവ് കാട്ടിൽ പോയി തപസ്സനുഷ്ഠിക്കാൻ തുടങ്ങി. ഈ സമയത്ത് ഒരു രാക്ഷസൻ വന്ന് അദ്ദേഹത്തിനെ പിടികൂടി. അപ്പോൾ അദ്ദേഹം രാക്ഷസനോട് പറയാണ്, നീ എന്തിനാണ് എന്നെ ആക്രമിക്കാൻ ഒരുങ്ങണത്? നിന്നെ കൊണ്ട് എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ, എൻ്റെ രാജ്യത്ത് ഒരധർമ്മവും നടക്കണില്ല. എൻ്റെ രാജ്യത്തെ ബ്രാഹ്മണന്മാരെല്ലാം സ്വകർമ്മ നിരതരാണ്. യജനം, യാചനം, അധ്യയനം, അധ്യാപനം, ദാനം, പ്രതിഗ്രഹം ഇങ്ങനെയുള്ള ധർമ്മങ്ങളൊക്കെ ശരിയായിട്ട് നടത്തുന്നവരാണ്. എൻ്റെ രാജ്യത്ത് വർണ്ണാശ്രമങ്ങൾ ശരിയായി നിലനിൽക്കുന്നുണ്ട്. അധർമ്മമാണ് ഒരാളെ ദുർബലനാക്കണത്. അതുകൊണ്ടാണ് ധർമ്മിഷ്ഠന്മാരെ ഒരാൾക്ക് ഉപദ്രവിക്കാനോ എതിർക്കാനോ ജയിക്കാനോ കഴിയാത്തത്. എപ്പോഴും ധർമ്മം മാത്രം ആശ്രയിക്കുന്ന ഒരാൾക്ക് ഒരു പ്രകാരത്തിലും ഭയത്തിന് അവകാശമില്ല. അതുകൊണ്ട് ക്ഷുദ്രനായ രാക്ഷസ, നിനക്കെന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പം രാക്ഷസൻ പറയാണ്, രാജാവേ, സ്ത്രീകളുടെ പാതിവൃത്യ ദോഷം, രാജാക്കന്മാരുടെ അക്രമവൃത്തി, ബ്രാഹ്മണരുടെ കർമ്മലോപം, ഇതൊക്കെയാണ് ഒരു രാജ്യത്തെ പ്രായേണ ആപത്തിൽ കൊണ്ട് ചാടിക്കണത്. അനാവൃഷ്ടി, അതിവൃഷ്ടി, അകാല മരണം, രോഗദാരിദ്ര്യങ്ങൾ തുടങ്ങിയ ആപത്തുകൾക്കൊക്കെ മുഖ്യ കാരണം രാജാവിൻ്റെ ദുർഭരണമാണ്. അങ്ങയുടെ രാജ്യത്ത് അങ്ങനെയൊന്നുമില്ല എന്നല്ലേ പറയണേ. അതുകൊണ്ട് അങ്ങ് സുരക്ഷിതനാണ്, ഒട്ടും പേടിക്കണ്ട, ഞാൻ പോവാണെന്നും പറഞ്ഞ് രാക്ഷസൻ പോയി മറഞ്ഞു. ഇതുകൊണ്ട് യുധിഷ്ഠിര, ബ്രാഹ്മണന്മാരെ ശരിയായ രീതിയിൽ സംരക്ഷിക്കേണ്ടത്, അവർ സന്തുഷ്ടരായിരിക്കേണ്ടത് രാജാവിൻ്റെ കടമയാണ്. അവരെ എപ്പോഴും കർമ്മനിരതരായി നിർത്തണം. അങ്ങനെയുള്ള രാജ്യത്ത് ഒരിക്കലും ആപത്ത് സംഭവിക്കില്ല, മറിച്ച് ക്ഷേമം വന്ന് ഭവിക്കുകയും ചെയ്യും.
രാജ്യം ക്ഷയിച്ച് രാജാവ് ദുർബലനാവുമ്പോൾ പ്രജകൾ ആയുധമെടുത്താൽ എന്താ ചെയ്യേണ്ടത്? അങ്ങനെയാണ് യുധിഷ്ഠിരൻ ചോദിച്ചത്. അപ്പോൾ പറയാണ്, അധർമ്മം പെരുകുന്നത് കൊണ്ടാണ് രാജ്യത്ത് ജനങ്ങൾ ആയുധമെടുക്കേണ്ടതായിട്ടുള്ള അവസ്ഥയുണ്ടാവുന്നത്. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് രാജാവിൻ്റെ ദൗർബല്യം കൊണ്ടാണ്. അത് ഉണ്ടാവാതിരിക്കാൻ ബ്രാഹ്മണന്മാർ വേണം രാജാവിനെ ഉപദേശിച്ച് ധർമ്മമാർഗത്തിലേക്ക് കൊണ്ടുവരാൻ. ഇങ്ങനെയുള്ള ആവൽക്കാലങ്ങളിൽ സ്വധർമ്മം മാത്രം ചെയ്ത് കഴിഞ്ഞുകൂടുന്ന ബ്രാഹ്മണർക്ക് ക്ഷത്രിയധർമ്മത്തെ ആചരിക്കുന്നതിൽ തെറ്റില്ല. ആ സമയത്ത് ഈ ബ്രാഹ്മണർ രാജാവിനെ രക്ഷിക്കാൻ വേണ്ടി ആയുധമെടുക്കണം. അതാണ് ധർമ്മം. എന്നിട്ട് രാജാവിനെ ധർമ്മത്തിൻ്റെ പാതയിലേക്ക് നയിക്കണം. താപസികൾക്കും ബ്രാഹ്മണന്മാർക്കും അവരുടെ തപോബലം കൊണ്ട് ഇതൊക്കെ നിസ്സാരം സാധിക്കാവുന്ന സംഭവങ്ങളേ ഉള്ളൂ. എല്ലാവർക്കും ഭഗവാൻ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും നൽകി രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.